Emotional relationship trap ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആളെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആവും. ഒരാളെക്കുറിച്ച് ചിന്തിക്കുന്നത് സന്തോഷം തരുന്നൊരു കാര്യമാണെങ്കിൽ നല്ല കാര്യം കേട്ടോ. ബട്ട് എവിടെ ഇത് ട്രാപ്പ് ആവുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങനെ ഒരുപാട് പേരറിയാം ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ നടക്കും, മെസ്സേജ് വന്നില്ല, റിപ്ലൈ കിട്ടിയില്ല, നോക്കിയില്ല, ബ്ലൂട്ടിക്ക് വന്നില്ല, ഇതിൻ്റെ പിന്നാലെ പോകുന്ന കുറേ ആൾക്കാർ ഇതിനു വേണ്ടി എത്ര സമയം വെയിറ്റ് ചെയ്യുന്നറിയോ? ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കണം. അത്രയും അഡിക്റ്റായി പോയിരിക്കുന്നവർ. ഇത്തരം ഒരു ട്രാപ്പിൽ ഒരാൾ പെട്ടുപോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന എല്ലാ കാര്യത്തിൻ്റെ കൂടെയും അവർക്ക് ഈ ഇമോഷൻ ഒരു സൈഡിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് അവരെന്ത് കാര്യത്തിലും അവർ ഫിഫ്റ്റി പെർസെൻറ്റേജ് മൈൻഡേ കൊടുക്കുള്ളൂ. അവരുടെ പെർഫോമൻസ് വളരെ ഡൗൺ ആയിരിക്കും. അതുകൊണ്ട് ഒരു ഇമോഷണൽ റിലേഷൻഷിപ്പ് ട്രാപ്പിൽ പെട്ടുപോകാതിരിക്കുക എന്നുള്ളത് ലൈഫ് ഗ്രോ ചെയ്യുന്ന പ്രായത്തിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഒരു ഗ്രോയിങ് സ്റ്റേജിൽ ഒരു ഇമോഷണൽ റിലേഷൻഷിപ്പ് ട്രാപ്പ് ഒരിക്കലും ഉണ്ടാവരുത്. ഇത് രണ്ടും രണ്ട് സിസ്റ്റമാണ്. പ്രിഫ്രണ്ടൽ കോർട്ടക്സ് ആണ് നമ്മുടെ പെർഫോമൻസിനെ സ്വാധീനിക്കുന്നത്, ലിംബിക് സിസ്റ്റമാണ് ഇമോഷൻസിനെ സ്വാധീനിക്കുന്നത്. ഇത് രണ്ടും കൂടെ ഒരു ഒരു സമയത്ത് വർക്ക് ചെയ്യില്ല. ഇത് ഈ ജനറേറ്ററിൻ്റെയും ഇ ബിയുടെയും ചേഞ്ച് ഓവറില്ലേ, ഇതുപോലെയാണ്. അതുകൊണ്ടാണ് പഠിക്കുന്ന സമയത്ത് പ്രണയിച്ചുകൊണ്ട് നടക്കരുത് എന്നൊക്കെ പറയുന്നത്. എന്താ വെച്ചാൽ പഠിക്കൽ പ്രിഫ്രണ്ടൽ കോർട്ടക്സ് കൊണ്ടുള്ള വർക്കാണ്, പ്രണയിക്കൽ ലിംബിക് സിസ്റ്റം കൊണ്ടുള്ള വർക്കാണ്. പ്രണയം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ പഠിക്കാൻ പറ്റില്ല. നമ്മളെ ടൈം ഒരുപാട് വേസ്റ്റാക്കും. നമ്മുടെ പെർഫോമൻസ് നമ്മൾ എത്ര ചെയ്താലും തീരില്ല നമ്മുടെ പണികൾ. അങ്ങനെയായി.